ഹായ് എവ്രിവൺ, ഇന്നൊരു വീഡിയോ എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം ജേർണി മാത്രം സംബന്ധിച്ച് പറയുന്നാൽ നോർമൽ ജേർണിയിൽ പോകുന്നവരാണെങ്കിലും നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇപ്പോൾ എൻ്റെ അടുത്ത് ചില ക്ലയൻസുകൾ വരാറുണ്ട്. അപ്പോൾ അവർ ഈ ട്വിൻ ഫ്ലെയിം, ഞാനത് ട്വിൻ ഫ്ലെയിമിൻ്റെ കേസ് പറയാം ഫസ്റ്റ് തന്നെ, അപ്പോൾ ഒന്നുകൂടെ ഐഡിയ കിട്ടും. ഈ ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻ ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. കാരണം ട്വിൻ ഫ്ലെയിം ശരിക്കും കൺഫർമേഷൻ എടുക്കണ്ട. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ എപ്പോഴാണ് നമുക്കത് കൺഫ്യൂഷൻ വരുന്നത്? ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, എപ്പോഴാണ് നമുക്കൊരു കൺഫ്യൂഷൻസ് വരുന്നത്? നമ്പർ ഓഫ് ആളുകൾ ലൈഫിൽ വരുമ്പോൾ ഇതായിരിക്കും ട്വിൻ ഫ്ലെയിം, ഇതായിരിക്കും ഇതായിരിക്കും എന്ന ചിന്ത വരുമ്പോഴാണ് കൺഫ്യൂഷൻ എറൈസ്ഡ് ആവുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഓരോ ഓരോ ടൈമിലും ആ പുതിയ പുതിയ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അതോ ജെൻഡർ വരുന്നത്, ഇപ്പം പുരുഷനായിരിക്കാം, പുരുഷനാണെങ്കിൽ സ്ത്രീകൾ വരുന്നത്, അതെന്തുകൊണ്ടാണ്? നമ്മുടെ കർമ്മ, നമുക്ക് പെൻഡിങ് നിൽക്കുന്ന കർമ്മ തീർക്കാൻ വരുന്നതാണ്. രണ്ടാമത് അത് കാണിച്ചു തരുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന, ഇപ്പോൾ ഞാനൊരു സ്ത്രീയാണ്, അപ്പോൾ എനിക്കൊരുപാട് എക്സാമ്പിളായിട്ട് പറയാണ് കേട്ടോ, ഒരുപാട് പ്രസൻസ് ഓഫ് ബോയ്സ്, അല്ലെങ്കിൽ ബോയ്സ് എന്നല്ല, ആളുകളിങ്ങനെ നമുക്ക് റിലേഷൻഷിപ്പ് ആവാമെന്ന് പറഞ്ഞ് വരുന്നു, അല്ലെങ്കിൽ ഷോർട്ട് ടൈമിന് വരുന്നു, അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യാൻ വരുന്നു, ഭയങ്കരമായിട്ട് ആണുങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മെസ്സേജസ് വരുന്നു, ഇങ്ങനെ ഇറിറ്റേഷൻസ് വരുന്നുണ്ടെങ്കിൽ which denotes you have distorted masculine energy. നിങ്ങളുടെ ഉള്ളിൽ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള മാസ്കുലിൻ ഉണ്ട്. തിരിച്ചൊരു മാസ്കുലിനാണ് സ്ത്രീകളുടെ പ്രസൻസ് വരുന്നത്, ഒരുപാട് സ്ത്രീകൾ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ എനർജി ഉണ്ട്. ഡിസ്റ്റോർട്ടഡ്, അതെന്താ ഡിസ്റ്റോർട്ടഡ് എന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ വീക്ക്, നമ്മുടെ സ്ത്രീ എനർജി വീക്ക്, അല്ലെങ്കിൽ നമ്മുടെ പുരുഷൻ എനർജി വീക്കാണ്. ഈ റൈറ്റ് സൈഡ്, വലത് ഭാഗമാണ് മാസ്കുലിൻ പുരുഷ എനർജി എന്ന് പറയുന്നത്. ഇടതാണ് എപ്പോഴും സ്ത്രീ എനർജി എന്ന് പറയുന്നത്, ശക്തി എനർജി. മറ്റേത് പ്രകൃതിയും പുരുഷനും. ഓക്കെ, അപ്പോൾ ഇതാന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഉള്ളിലത്തെ പ്രശ്നമാണ് പുറത്തേക്ക് ഇങ്ങനെ ഒരു മിറർ പോലെ, ഒരു കണ്ണാടി പോലെ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഓരോ എനർജിയും ഡിസ്റ്റോർട്ടഡായി കിടക്കുന്ന വീക്കായിട്ടുള്ള പോയിൻറ്റ്സുകൾ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ ഡെസ്റ്റിനി, അതിലൊരാൾ ഡെസ്റ്റിനി ആയിട്ടുണ്ടെങ്കിൽ അവർ സ്റ്റേ ചെയ്യും, ബാക്കി എല്ലാവരും ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന പോലെ പോവും, will permanent ആയിട്ട് അവർ പോവും. നമുക്ക് നല്ലതല്ലാത്ത കണക്ഷൻസൊക്കെ പോവും. ഓരോ കണക്ഷൻസ് വരുമ്പോൾ അപ്പോൾ ചിന്തിക്കേണ്ടത്, യെസ്, ഇവരെന്തിനാണ് വരുന്നത്, ഇതെൻ്റെ അക്കൗണ്ട് നല്ല അക്കൗണ്ടാണോ, നല്ല കർമ്മയാണോ, അല്ലെങ്കിൽ എനിക്ക് മോശമായിട്ടുള്ള കർമ്മ ഞാൻ ഏതോ ലൈഫിൽ ചെയ്തതിൻ്റെ ബാക്കിയായിട്ടാണോ വരുന്നത്, അങ്ങനെയാണ് നോക്കേണ്ടത്. നിങ്ങളൊരാൾ വരുമ്പോഴേക്കും നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയുമ്പോഴേക്കും ചാടി കയറി 3Dയിൽ അങ്ങനെയല്ല നമ്മൾ. പക്ഷേ 5Dയിലാകുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇതെന്താണ്? ഞാൻ എപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ സ്പിരിച്വലി പോകുന്ന ആളുകൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ വരുന്ന എല്ലാവരും നിങ്ങളുടെ ആ ഒരു സർക്കിളിൽ ഇടല്ലേ, സെലക്റ്റീവായിട്ട് ഇടൂ. കാരണം വരുന്ന എനർജി നിങ്ങളെ ബാധിക്കും. ഇപ്പോൾ ഒരു കൊട്ടയിൽ 5 അല്ലെങ്കിൽ 10 നല്ല ആപ്പിളുണ്ട്, പക്ഷെ ഒരു ആപ്പിൾ ചീഞ്ഞ ആപ്പിൾ ഞാൻ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ ആ ഒരു എനർജി വന്ന് അവരൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ സർക്കിളിൽ എപ്പോഴും പ്യൂറസ്റ്റ് ആയിട്ടുള്ള ആളുകളെ മാത്രം വെക്കുക. ഈ പ്യൂറസ്റ്റ് എങ്ങനെയാണ് നോക്കുന്നത്? കാണാൻ ഭംഗിയോ അല്ലെങ്കിൽ ഒരുപാട് പണമുണ്ട് അവർ പ്യുവറാണെന്നാണ്, അങ്ങനെയല്ല. Look their energy. അവർ നമുക്ക് ഇൻറ്റ്യൂഷൻ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇൻറ്റ്യൂഷനിൽ കിട്ടും. You can read their energy. അങ്ങനെ റീഡ് ചെയ്യണമെങ്കിൽ കുറച്ച് നിങ്ങൾ ഹീൽ ചെയ്യണം. നിങ്ങളൊന്ന് ഹീലിംഗ് ആയി വരുന്ന സമയത്ത് നമുക്ക് ഒരാൾ വരുമ്പോൾ അവരുടെ പ്രസൻസ് മനസ്സിലാവും. ചിലവരുടെ പ്രസൻസ് ഭയങ്കര കാമിങ് എനർജി ആയിരിക്കും, ചിലവരുടെ പ്രസൻസ് നമുക്ക് തന്നെ ഇറിറ്റേഷൻസ് വരും. അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, എൻ്റെ ഒരു ഈ ട്വിൻ ഫ്ലെയിം ജോഡി വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, അവരെപ്പോൾ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യുമല്ലോ കോൾ വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ ഈ ഫാദർ വൂൺസ് വരും എൻ്റെ വീട്ടിൽ, മീൻസ് ഫാദറുമായിട്ടുള്ള ഇഷ്യൂസസ് എറൈസ്ഡ് ആവും. അപ്പം ഞാൻ ഡയറക്റ്റ് പറഞ്ഞു, എനിക്കിത് ആ ഒരു പേഴ്സണും വൂൺസ് ഉണ്ട്, അപ്പോൾ അത് ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിലത്തെ കിടക്കുന്ന സാധനത്തിനെ പുറത്തേക്കിട്ട് ആ ഒരു എനർജി വന്നത് എക്സിബിറ്റ് ചെയ്യാണ്. മനസ്സിലായോ? ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ഫാദർ പെട്ടെന്ന് അങ്ങോട്ട് പഴയ സ്വഭാവത്തിലേക്ക് പോകും. അപ്പോൾ ആ എനർജി വന്ന് തട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ വരുന്ന അത് പ്രായഭേദമന്യേ വരുന്ന ആളുകളെ സൂക്ഷിക്കുക. അവർ വന്നിട്ട് നിങ്ങൾക്ക് ആ എനർജി ഇൻഫ്ലുവൻസ്ഡ് ആവും. അതല്ലേ ഈ എനർജി എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഈ സെക്ഷൽ എനർജി പറയും, സേക്രഡ് ആണ് നമ്മുടെ ബോഡി. അതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, സെക്ഷൽ എനർജി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യണം നല്ല പാർട്ട്ണർ. ഈ നല്ല പാർട്ട്ണർ എന്ന് പറയുന്നത് വളരെയധികം കേടായിട്ടുള്ള എനർജി ഉണ്ട്. കേടെന്ന് ഉദ്ദേശിക്കുന്നത് ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ലൈഫുള്ളൊരു ഭയങ്കര ഇന്നോച്ചായിട്ടുള്ളൊരു പേഴ്സണായിട്ടത് വിചാരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ട്രോമയുള്ളൊരു പേഴ്സണൊക്കെ നിങ്ങൾ സെക്ഷൽ ഇൻ്റർകോഴ്സൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ എനർജി നമ്മളിലേക്ക് വരും, നമ്മുടെ ഹീൽഡ് എനർജി അവരിലേക്ക് പോകും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിൽ കുറച്ച് നാളൊക്കെ അവരുടേതായിട്ടുള്ള ചില ചില ഇഷ്യൂസൊക്കെ ഇങ്ങനെ വരാനും, അല്ലെങ്കിൽ നമ്മളുള്ളിൽ കിടന്ന് പോയ സാധനം പിന്നെയും ഉണർന്ന് വരാനും ചാൻസസ് ഉണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. ഒരുപാട് ക്ലയൻസ് പറയാറുണ്ട് എനർജി ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എല്ലാം സേക്രഡ് ആണ്. എനർജി എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ആ വൈബ്രേഷൻസ് ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാറ്റിനെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് ആ ശബ്ദം അല്ലെങ്കിൽ ആ വന്ന് തട്ടുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് അറിയാൻ പറ്റുന്നില്ലേ? സോ അതുപോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കർമ്മ ക്ലെൻസിങ്ങിൻ്റെ സമയമാണെന്ന് പറഞ്ഞ് 11/11 പോവുകയാണ് നമ്മൾ. 10 കഴിഞ്ഞു തുടങ്ങി ഒക്ടോബർ, മീൻസ് 10/10 പോർട്ടൽ കഴിഞ്ഞു, നെക്സ്റ്റ് 11/11 പോർട്ടലിലേക്ക് പോവുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ 11/11 കാണുന്നത്. കാരണം എൻ്റെ ജേണിയിലും ആ 11 ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. കാരണം ഞാനും എൻ്റെ DM തമ്മിൽ 11 ആഡ് ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നുണ്ടായിരുന്നത്. എൻ്റെ 15, അതുകൂടെ 11 ആഡ് ചെയ്യുമ്പോൾ 26, അങ്ങനെയായിരുന്നു DM-ൻ്റെ. അത് ഇപ്പോഴാണ് ഞാനൊക്കെ ശ്രദ്ധിക്കുന്നത്. കൂടാതെ 11 ഇയേഴ്സായി റിലേഷൻഷിപ്പ്. അപ്പോൾ അങ്ങനെ അപ്പോൾ 11 ഒരു ഭയങ്കര ബേസിക് ആയിട്ട് മീൻസ് ഒരു പ്ലേ ഇമ്പോർട്ടൻറ്റ് റോൾ പോലെ ഫീൽ ചെയ്തു. Okay fine. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ലൈഫിൽ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ പിടിച്ച് കണ്ട് നമ്മളെ സർക്കിളിൽ കയറ്റാതിരിക്കുക, ജസ്റ്റ് ചെക്ക് ചെയ്യുക. നമ്മൾ നല്ല ഹീൽഡ് ആണെങ്കിൽ വരുന്ന ആൾക്കാർ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആളുകളായിരിക്കും. ഓറൽസ് നിങ്ങൾ ഹീൽഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈഗോ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയറിനോ നിങ്ങളുടെ ഫിനാൻസിനോ നിങ്ങളുടെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് വിടും. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഈഗോ മാറിയിട്ടില്ല, ഞാൻ എന്നൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ലവ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ വലുതാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, അത് വേണ്ട. യൂണിവേഴ്സിൻ്റെ അപ്പുറം നമ്മളൊന്നുമല്ല. ആ ഡിവൈൻ എനർജി നമുക്ക് റിസീവ് ആകുമ്പോൾ അത്രയും നമ്മൾ ഈഗോ പാടില്ല. സ്പിരിച്വൽ, ഇപ്പോൾ എനിക്കാണെങ്കിലും സ്പിരിച്വൽ ഈഗോ പാടില്ല. അത് ഒരു രീതിയിൽ ഈഗോസ് വരാൻ പാടില്ല. ഈഗോ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബ്ലോക്ക് കൊണ്ടുവരും. ആൻഡ് കോമൺലി ഇപ്പോൾ മണി ബ്ലെസ്സിങ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. മണി ഫ്ലോ ഇച്ചിരി കുറയുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇനി വേറൊരു കാര്യം കൂടി അതിൽ ആഡ് ഓൺ ആകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മണി, ഇപ്പോൾ പൈസ തൃപ്തിയോടെ കൊടുക്കണം, തൃപ്തിയോടെ വാങ്ങണമെന്ന് പറയാറുണ്ട് ഞാൻ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ. കാരണം മണി ഫ്ലോ, മണി ബ്ലെസ്സിങ്സിൻ്റെ ഏറ്റവും വലിയ പോയിൻ്റാണത്. ഇൻ കേസ് നമുക്ക് തരുന്ന, ഇപ്പം നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി ഇനിയിപ്പോൾ നമുക്ക് വേണം തിരിച്ചു കൊടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു പേഴ്സൺ തൃപ്തിയോടെ അല്ല നിങ്ങൾക്ക് ആ പൈസ തരുന്നെങ്കിൽ നിങ്ങൾക്ക് മണി ബ്ലോക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ പറയാറുണ്ട്, പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ബ്ലെസ് ചെയ്തിട്ട് അയക്കണം. കാരണം അവരേത് എനർജിയിൽ നിന്നാണ് അയക്കുന്നതെങ്കിൽ അത് എനിക്കും കൂടെ വന്ന് തട്ടും. മനസ്സിലായില്ലേ ഞാൻ പറയുന്നത് ഒരു എക്സാമ്പിൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ശ്രദ്ധിക്കുക, എപ്പോഴും തൃപ്തിയോടെ പൈസേനെ അയക്കുമ്പോൾ തൃപ്തിയോടെ തന്നെ നമ്മളിലേക്ക് വരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഓരോ ആളുകളും നിങ്ങൾ പെട്ടെന്ന് welcome ചെയ്യാതിരിക്കുക. കാരണം മിക്കതും കാർമിക്സാണ് വരുന്നത്. ഒരു ട്വിൻ ഫ്ലെയിം ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് 5 ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവില്ല. കാരണം നമുക്ക് എല്ലാ മൃഗങ്ങൾക്ക് പോലും ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ അടുത്ത് ഇവിടെ കണ്ടു പാമ്പും പാമ്പും കൂടി ഇണ ചേരുന്നത്. ഇണ എന്ന് പറയുന്നത് എന്താ? അതിനൊരു ഇണ ഉണ്ടായിരിക്കും. ഇപ്പം മൃഗങ്ങൾക്ക് ഇങ്ങനെ മാറി മാറി വരും. ഓക്കെ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഒന്നിൻ്റെ ഒരു ബാക്കി ഉണ്ടായിരിക്കും. രാവിലെ രാത്രി പോലെ എനിക്ക് എൻ്റെ എണ്ണ ഉണ്ടായിരിക്കും, അതൊന്നേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ ഒരു ട്വിൻ ഫ്ലെയിം ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ നിറയെ ക്ലയൻറ്റ്സ് വരുമ്പോൾ അവരൊരുപാട് കാർമിക്കില്ല. ഇത് ഞാൻ ഇങ്ങനെ ഡീപ്പറായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ട്രിഗർ ആവുന്നത് കൊണ്ട് ഞാൻ അത്ര പറയാറില്ല. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഡീൽ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പേഴ്സണാണ്, നിങ്ങൾ തെറ്റാണ്. ചിലർക്ക് ട്രിഗർ ആവും. അപ്പോൾ ഈ ട്രിഗർ ആവുന്നത് കൊണ്ടാണ് ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻ ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. കാരണം സത്യം പറയുമ്പോൾ അവർക്കത് പൊള്ളുക മീൻസ് ട്വിൻ ഫ്ലെയിം എനിക്കില്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല എന്നുള്ള കോൺസെപ്റ്റിൽ ചിലവർ നടക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ, കാരണം അത് അവർ ട്വിൻ ഫ്ലെയിമിൻ്റെ മഹത്വം അറിഞ്ഞിട്ടല്ല, ഞാൻ ട്വിൻ ഫ്ലെയിം ആണെന്ന് പറയാനൊരു അതൊരു ഈഗോ.
മനസ്സിലായോ? അപ്പോൾ കുറേ ഈ കോൺസെപ്റ്റ് ഇങ്ങനെ വളച്ചൊടിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലയൻസിനെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് ഒന്നുകൂടി നല്ലത്. എല്ലാവരോടും പറയണൊക്കെ ബെറ്റർ വീഡിയോ കാണുമ്പോൾ അതിന് വേണ്ട ആളുകൾ ഈ വീഡിയോ എത്തും, അതെനിക്കറിയാം, ഡിവൈൻ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിൽ മിക്കതും കാർമിക്സാണ് അവർ. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ സോൾമേറ്റ് ആവുള്ളൂ. അതിൽ ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ വരുന്നവരൊക്കെ കാർമിക്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്കാണ് നോക്കുന്നത്, എന്താ ഇവരിങ്ങനെ വരുന്നത്, അവരുടെ ഇഷ്യൂ അല്ല, it's your issue. നിങ്ങളുടെ വീക്കായിട്ട് ഏതെങ്കിലും പോയിന്റ്സ് ഉണ്ടോ എന്ന് നോക്കുക. അതിനെ നിങ്ങൾ ക്ലിയർ ആക്കുമ്പോൾ അവർ നിങ്ങളുടെ ആ ടൈം കഴിയുമ്പോൾ അവർ പൊക്കോളും. അല്ല, നിങ്ങൾക്ക് ലൈഫ് ലോങ് കർമ്മമുള്ളവരാണെങ്കിൽ they will stay. Okay, അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ഞാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇടാം. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കഴിയുമ്പോഴൊക്കെ ഒരു വീഡിയോ ചെയ്യുള്ളൂ. കാരണം ഈ ഇൻറ്റ്യൂഷനിൽ വരുമ്പോഴേ വീഡിയോ ചെയ്യും. കാരണം ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ട്വിൻ ഫ്ലെയിമിനെ ഇങ്ങനെ ഇങ്ങനെ ട്വിൻ ഫ്ലെയിം ആയവർക്ക് ഒരു വീഡിയോൻ്റെ ആവശ്യമില്ല, അവർക്ക് ഇൻറ്റ്യൂഷനിൽ കിട്ടും. മനസ്സിലായോ? അത് ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യം ഇങ്ങനെ എപ്പോഴും എപ്പോഴും റീസെൻ്റ്ലി ഇങ്ങനെ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അത് അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. പിന്നെയും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഡൗട്ട്സും വരുമ്പോൾ അതാണ് ഞാൻ പിന്നെയും വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഞാൻ വീഡിയോ ടോപ്പിക് ഇടാത്ത ഏതെങ്കിലും ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ടൈപ്പ് ചെയ്യാം. അത് റെലവൻ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ആൻഡ് ഓൾസോ ഞാനൊരു ഗൂഗിൾ മീറ്റിൻ്റെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു 1 ഡേ സെഷൻ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവയർനെസ്സാണ്, എന്തിനാണ് നമ്മുടെ ഈ ലൈഫ് എന്നുള്ളൊരു ബോധം, അത്രയും ഉള്ളൂ. അപ്പോൾ അത് ഞാൻ വെക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രിപ്പയർഡ് ആയിട്ടൊന്നും വരില്ല, കാരണം ആ ഒരു സമയത്ത് ഡിവൈൻ എന്താണോ പറയാൻ തോന്നിപ്പിക്കുന്ന കാര്യം അതിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ. ഞാൻ ഡേറ്റും കാര്യങ്ങളൊന്നും ഞാൻ ആക്കിയിട്ടില്ല. അതിൻ്റെ ഒരു ഡേറ്റ് വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ മീറ്റിലായിരിക്കും, ഞാൻ ലിങ്ക് അയച്ചു തരികയായിരിക്കും. അപ്പോൾ നിങ്ങളതിൽ കയറുക, ആ ഒരു ടൈമിൽ കയറുന്നു, അത്രയേ ഉള്ളൂ. ഇൻട്രാക്ഷൻസ് പോലെ ട്വിൻ ഫ്ലെയിംസ് ഉള്ളവർക്ക് ഇൻട്രാക്ട് ചെയ്യാം. അതുപോലെ മെഡിറ്റേഷനൊക്കെ ലാസ്റ്റ് ഒരു മെഡിറ്റേഷൻ ഉണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും നമ്മൾ എൻഡ് ചെയ്യുന്നുണ്ടായിരിക്കുക സെഷൻസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറ്റുകയാണെങ്കിൽ എല്ലാ മന്ത്ലിയും ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ എനർജി എക്സ്ചേഞ്ചിൻ്റെ കാര്യം എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല, നോക്കാം എങ്ങനെയാണെന്നുള്ള രീതിയിൽ. Okay, so thank you.